പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ വിഷയം ഞങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ഇത്രയും ദിവസം മൗനം പാലിച്ച മുഖ്യമന്ത്രിക്ക് ഇന്ന് മറുപടി പറയാൻ നിർബന്ധിതനായി. മൂന്നാം തീയതി, സെപ്റ്റംബർ മൂന്നാം തീയതി ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഇന്ന് നിയമസഭയിൽ എത്തുന്നതുവരെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഒട്ടകപ്പക്ഷി മണ്ണിൽ തലപൂത്തി വെച്ച് മിണ്ടാതിരിക്കുന്നത് പോലെ മിണ്ടാതിരിക്കുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, നിയമസഭയിൽ മറുപടി പറയിപ്പിക്കും. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത് ദീർഘമായ പ്രസംഗം നടത്തി. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലുള്ള കഥകൾ വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കേവലം അഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴുള്ള സംഭവങ്ങളുടെ മറുപടി പറഞ്ഞത്. മുഴുവൻ ബ്രിട്ടീഷുകാരത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസിന്റെ പ്രശ്നങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, അമ്പത്തിയേഴിന് ശേഷമുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് ഇന്ന് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നടക്കുന്ന ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡിയിലുള്ള മരണത്തിന് ഉത്തരവാദികളായ ആളുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ്. എന്നാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.